നമസ്കാരം. ശ്രീനാരായണ ഗുരുവിന്റെ സദ്ഗുരുവേ ജയ എന്ന കീർത്തനം ആലപിച്ചതിന് ആർ എസ് എസുകാർ എസ് എൻ ഡി പിക്കാരെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മഴുക്കീർമേൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. വലിയ ചർച്ചയല്ല. സ്വാഭാവികമായിട്ട് ആർ എസ് എസുകാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് മാധ്യമങ്ങൾ കൊണ്ടുവരില്ലല്ലോ. അതിനകത്ത് ഈ സവർണ ആർ എസ് എസുകാർ കൊണ്ട് കുത്തി നിറച്ചു വെച്ചിരിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾ, അവർക്ക് ആർ എസ് എസ് ചെയ്യുന്ന കൊള്ളരുതായ്മകൾ, ആർ എസ് എസ് ചെയ്യുന്ന ഈ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അനാചാരങ്ങൾ വാർത്തയല്ല. ഒന്ന് ആലോചിക്കൂ. ശ്രീനാരായണ ഗുരുവിന്റെ കീർത്തനം ചൊല്ലിയ സ്ത്രീകൾക്ക് നേരെ അധിക്ഷേപ ശ്രമവും ഒപ്പം അവരെ വല്ലാതെ തെറി അഭിഷേകം നടത്തി ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങി പോകണമെന്ന ആവശ്യം ഉന്നയിച്ചതായിട്ടാണ് ചില ഓൺലൈനുകളിൽ മാധ്യമ വാർത്ത കണ്ടത്. ഈ നാട്ടിൽ എസ് എൻ ഡി പി എന്ന സംഘടനയെ ഈ അടുത്ത കാലത്താണ് ഒരു അച്ഛനും മോനും ഉണ്ടല്ലോ, ഈ സംഘടനയെ വിറ്റ് ജീവിക്കുന്ന വെള്ളാപ്പള്ളിയും മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ കൊണ്ടുവന്ന് സംഘിയായിട്ട് സംഘപരിവാറിന്റെ ആനുകൂല്യങ്ങളും കുടുംബത്തിൽ വരട്ടെ, ഇവിടെ ന്യൂട്രലായിട്ട് നിന്നിട്ട് എസ് എൻ ഡി പിയുടെ ആനുകൂല്യങ്ങൾ, സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതും വാങ്ങിച്ച് സ്വന്തം വീട്ടിൽ കൊണ്ടുവച്ച് ഞാനും അപ്പനും സുഭദ്ര എന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ളവരെയെല്ലാം ഈ സംഘടനയെ വിറ്റ് ജീവിക്കുന്ന ആ വെള്ളാപ്പള്ളി, അയാളാണ് ഈ സംഘടനയെ സംഘപരിവാറിന്റെ തൊഴുത്തിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്ന് കെട്ടിയത്. ആ കെട്ടിയതിന്റെ ദുരനുഭവമാണ് ഈ ഉണ്ടായിരിക്കുന്നത്. ശ്രീനാരായണ ഗുരു ഈ പറയുന്ന സവർണ കോമരങ്ങളിൽ നിന്ന് ഈ പിന്നോക്ക വിഭാഗക്കാരെ ഉയർത്തിക്കൊണ്ടുവരാൻ നടത്തിയ പരിശ്രമമുണ്ട്, നവോത്ഥാന പ്രവർത്തനങ്ങളുണ്ട്. അതിനെ മുഴുവൻ റദ്ദാക്കിക്കൊണ്ട് അവന്മാരെ കൊടുക്കുന്ന എച്ചിൽ കഷ്ണവും വാങ്ങി നക്കിക്കൊണ്ട് ഇയാൾ ഈ ഒരു സംഘടനയെ കൊണ്ടുവന്ന് സംഘപരിവാറിന്റെ തൊഴുത്തിൽ കെട്ടി സ്വന്തം കുടുംബത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം നേടിയെടുത്തുകൊണ്ട് ഈ സമുദായത്തെ ഒറ്റുകൊടുക്കുകയാണ് ചെയ്തത്. അതിന്റെ ആദ്യത്തെ ദുരനുഭവമാണ് ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്. സദ്ഗുരുവേ ജയ എന്ന കീർത്തനം കേട്ടപ്പോ പൊള്ളിയെന്നെ നിങ്ങളോട് ആരാണ് പറഞ്ഞത് ഇതിനകത്ത് ശ്രീനാരായണ ഗുരു എന്ന പിന്നോക്കക്കാരന്റെ കീർത്തനം ആലപിക്കാൻ എന്നാണ് ആർ എസ് എസ്കാരന്റെ ചോദ്യം. ഇതേ ക്ഷേത്രത്തിൽ ഈ പൂകെട്ടുന്ന അല്ലെങ്കിൽ അവിടുത്തെ പൂക്കച്ചവടത്തിന്റെ ഈ കൊട്ടേഷൻ പിടിച്ചിരിക്കുന്ന ശാഖാക്കാരനാണ് ആദ്യമായിട്ട് ഈ കാര്യം അവിടെ ഉന്നയിച്ചത്. ഇതിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്തവരെല്ലാം ഭീഷണിപ്പെടുത്തുകൂടി ചെയ്തിട്ടുണ്ട്. നിന്റെ ഒന്നും വിളച്ചിൽ ഇവിടെ എടുക്കരുത്, നീയൊക്കെ അറിയാലോ ക്ഷേത്രത്തിൽ നിന്ന് പത്ത് മീറ്റർ അകലെ നിൽക്കാനുള്ളവനാണ്, നിന്നെയൊക്കെ ഞങ്ങളുടെ ഔദാര്യത്തിനാണ് ഇതിനകത്ത് കയറ്റി വെച്ചിരിക്കുന്നത്. അവിടെ വന്നിരുന്നിട്ട് നിന്റെയൊക്കെ ഒരു ഗുരു ഉണ്ടല്ലോ, അദ്ദേഹത്തെ അന്ന് വിളിച്ചിരുന്ന പേരുകൾ അറിയാലോ, ആ രീതിയിലാണ് ആക്ഷേപിച്ചത്. പൊള്ളിയിട്ടില്ല, വായി തുറന്നിട്ടില്ല. എന്തേ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് വെള്ളാപ്പള്ളി ആ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചു കണ്ടില്ല? വെള്ളാപ്പള്ളിക്ക് പൊള്ളിയില്ലേ? എസ് എൻ ഡി പിയുടെ ഒരു കീർത്തനം ഒരു ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ ആലപിക്കാൻ തയ്യാറായ സന്ദർഭത്തിൽ ആർ എസ് എസുകാർ അതിനെ ചെറുത്ത് ഇതിവിടെ പറ്റില്ല, അവിടുത്തെ ഈ പ്രാർത്ഥനാ ഗീതത്തിൽ ഈ ഗുരുവിന്റെ ഈ കീർത്തനം കടന്നു വന്നത് മുതൽ യുവമാർക്ക് ചൊറിച്ചിലുണ്ടായിട്ടുണ്ട്. ആ ചൊറിച്ചിലിന്റെ ഏറ്റവും പാരമ്യതയിലായിരുന്നു വൈകിട്ടത്തെ അവിടെ സന്ധ്യാനാമത്തിൽ ഈ കീർത്തനം ചൊല്ലുന്ന സന്ദർഭത്തിൽ പൊള്ളലുണ്ടായതും അതിവിടെ ചൊല്ലാൻ പാടില്ല എന്ന് പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോഴും ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞാൽ അവർക്കാരാണ്? പിന്നോക്കക്കാരനാണ്, അയിത്തമുള്ളവനാണ്, അവന്റെ പാട്ടൊന്നും ഞങ്ങളുടെ അമ്പലങ്ങളിൽ വേണ്ട എന്ന തിട്ടൂരമാണ് അവിടെ കണ്ടത്. ഇതിനെതിരെ എന്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ ചർച്ച ഉയർന്നു വരുന്നില്ല? ചർച്ച ഉയർന്നു വരേണ്ട കാര്യമല്ലേ? പിന്നെ വെള്ളാപ്പള്ളി മോനൊന്നും ഈ സംഘടനയെ ഉദ്ധരിക്കാനായിട്ട് ഒരു കോപ്പും ചെയ്തിട്ടില്ല. പാവപ്പെട്ട ഈ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ പറഞ്ഞു പറ്റിച്ച് ഈ സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ, അറിയാലോ, പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് പതിനഞ്ച് കോടി രൂപ രണ്ട് ശതമാനം പലിശക്കെടുത്താണ് പാവപ്പെട്ട സ്ത്രീകൾക്ക് കൊള്ള പലിശയ്ക്ക് പതിനഞ്ച് ശതമാനം പൈസക്കെല്ലാം ഈ മൈക്രോ ഫിനാൻസ് വഴി ഇയാൾ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ബ്ലൈഡുകാരനായിട്ട് എസ് എൻ ഡി പിയിൽ ഉള്ളവരെ തന്നെ വിറ്റ് ജീവിക്കുന്ന ഇയാൾ ഏതെങ്കിലും ഒരു എസ് എൻ ഡി പി സ്ഥാപനത്തിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട്, അതായത് ഇപ്പൊ ഒരു ബി കോം അഡ്മിഷൻ വരികയാണ്, നിങ്ങളൊരു എസ് എൻ ഡി പി കാരനാണ്, ഞങ്ങൾ അതായത് എസ് എൻ ഡി പിയുടെ കോളേജ് ആണല്ലോ, എസ് എൻ കോളേജ് ആണല്ലോ, അവിടെ ഒരു അഡ്മിഷൻ ചോദിച്ച് ചെന്ന് നോക്കിയേ, അപ്പൊ അറിയാം ഈ ബിരുദന്റെയൊക്കെ പൈസയോടുള്ള ആർത്തിയും അവിടെ എസ് എൻ ഡി പി എന്നോ അവിടെ മറ്റ് ഒന്നുമില്ല, പണമുണ്ടോ, എസ് എൻ ഡി പി കാരനായിരുന്നാലും ആരായിരുന്നാലും നിനക്ക് മാനേജ്മെന്റ് കോട്ടയിൽ അഡ്മിഷൻ ഉണ്ട്, അതില്ലേ നീ നിന്റെ കൊച്ചുകൂടെ ഇറങ്ങിക്കോ വെളിയിൽ എന്നുള്ളതാണ് ഇവരുടെ ഒരു സമീപനം. ആ രീതിയിൽ അയാളുടെ കുടുംബത്തിനും അയാളുടെ ഭാവി തലമുറയ്ക്കും വേണ്ടി ഈ നാട്ടിലെ എസ് എൻ ഡി പിക്കാരെ കച്ചവടം ചെയ്തുകൊണ്ട് അവരുടെ കുടുംബത്തിന്റെ സാമ്പത്തികം വളർത്തിക്കൊണ്ടിരിക്കുന്ന ആ ടീംസ് അവർ ചെയ്ത പ്രവർത്തനം ഇപ്പോ ഈ ഒരു സംഘടനയെ ഈ അടുത്ത കാലത്തെ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്ന് ആർ എസ് എസിന്റെ ശാഖയിൽ കൊണ്ടുവന്ന് കെട്ടിക്കൊടുത്തിട്ട് അവർ ക്ഷേത്രത്തിൽ കയറി ശ്രീനാരായണ ഗുരുവിന്റെ കീർത്തനം ആലപിക്കുമ്പോൾ അവർക്കുണ്ടായ ദുരനുഭവം, പരാതിയില്ല, ചർച്ചയില്ല, ഈ അപ്പനും മോനും കുരു പൊട്ടിയിട്ടുമില്ല, മിണ്ടാതിരിക്കുകയാണ്. ആർ എസ് എസിന്റെ ശാഖയ്ക്കകത്ത് കയറി വായ്മൂടി കെട്ടി അടിമയെ പോലിരിക്കുന്ന ഇയാളെയൊക്കെ എന്താണ് ഈ സംഘടനയെ ഉദ്ധരിക്കുന്നത്? ഈ സംഘടനയ്ക്കകത്തുള്ളവർക്കൊന്നും ഇത്രയും ചിന്തിക്കാൻ ശേഷിയില്ലേ? ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാത്രം എത്ര കോടി രൂപ പല സ്ഥാനാർത്ഥികളിൽ നിന്ന് അച്ഛനും മോനും കൂടി വാങ്ങിക്കൂട്ടിയിട്ടുണ്ടാകും, ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഇദ്ദേഹം പറയുന്ന താളത്തിനനുസരിച്ച് തുള്ളുന്നുണ്ട്. പക്ഷെ സംഭവിക്കുന്നത് എന്താണ്? ഇയാൾക്ക് ശേഷം പ്രളയമെന്ന് വിചാരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഈ സംഘടന ഇപ്പൊ തന്നെ ക്ഷേത്രങ്ങളിൽ, അതായത് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ എസ് എൻ ഡി പിയുടെ സദ്ഗുരുവേ ജയ എന്ന കീർത്തനം കേട്ട് കഴിഞ്ഞാൽ പൊള്ളും, പാടാൻ പാടില്ല. പക്ഷേ നമ്മൾ ഹിന്ദു ആണത്രേ, ഹിന്ദു ഒരുമിച്ച് നിൽക്കണമത്രേ. നമ്മളെന്ന ഹിന്ദു എന്ന് പറഞ്ഞാൽ എന്റെ പേരിനോടൊപ്പം ഞാൻ നായരാണ്, ഞാൻ പിള്ളയാണ്, ഞാൻ മേനോനാണെന്ന് എഴുതി വെക്കും. അതാണ് അവരുടെ ഹിന്ദു. ബാക്കിയുള്ള ഹിന്ദുക്കളെല്ലാം അടിമയായിട്ട് പോയി പുറകെ നിന്നോളണം. എന്നിട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിനകത്ത് ഗുരുവിന്റെ ഈ കീർത്തനം കേട്ടാൽ പൊള്ളലേൽക്കും, അവിടെ അവർ പ്രശ്നമുണ്ടാക്കും, ആ കീർത്തനം ചൊല്ലിയ സ്ത്രീകളെ അപമാനിക്കും. എന്നിട്ടും ഈ നാട്ടിൽ ചോദ്യം ചെയ്യാനായിട്ട് എസ് എൻ ഡി പിയുടെ തലപ്പത്തിരിക്കുന്ന ആ അടിമക്കണ്ണന്റെ നാവ് പൊന്തിയില്ലെങ്കിൽ അയാൾ ഈ സംഘടനയെ വിറ്റ് ജീവിക്കുന്നുണ്ടെന്ന് നിസ്സംശയം പറയാൻ പറ്റും. നേരത്തെ കണിച്ചിക്കുളങ്ങരയിൽ ഒരു ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഇയാളുടെ കച്ചവടത്തെക്കുറിച്ച് ഇയാളുടെ തന്നെ അനുയായിയായിട്ടുള്ള വ്യക്തി മഹേശ്വരൻ എന്നാണ് പേര്, ഞാൻ ഓർക്കുന്നത്, കൃത്യമായിട്ട് മറന്നുപോയിട്ടുണ്ട്. ആ ഒരു മരണത്തോടു കൂടി തന്നെ ചില കാര്യങ്ങൾ ചുരുളഴിഞ്ഞതാണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഡബിൾ ഗെയിം ഉണ്ടല്ലോ, ഇവിടെയുണ്ട് അവിടെയുമുണ്ട്. അങ്ങനെ നിന്നുകൊണ്ട് ഈ സംഘടനയെ ആർ എസ് എസിന്റെ പാളയത്തിൽ എത്തിക്കാൻ വേണ്ടിയുള്ള നെറുകെട്ട കളി കളിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒരു ഗുരുകീർത്തനം കേട്ടപ്പോൾ എസ് എൻ ഡി പിക്കാർക്കെതിരെ പണ്ട് കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരു ഈ ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കേണ്ടി വന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കുന്നതെന്ന് പറയേണ്ട സന്ദർഭമാണിത്. അതിനെതിരെ ഒച്ചപ്പാടില്ല, വിമർശനമില്ല. പൊള്ളലേറ്റിട്ടില്ലെങ്കിൽ അടിമകളായി മാറിയിട്ടുണ്ട്. Rss വരയ്ക്കുന്ന വരയിലൂടെ മാത്രം നടക്കുന്ന ഒരു വ്യക്തിയായിട്ട് വെള്ളാപ്പള്ളി മാറിയിരിക്കുന്നു എന്ന് നിസ്സംശയം പറയേണ്ട അവസ്ഥയാണ്.